എടാ മോനെ, വയനാട്ടിലേക്ക് ആവേശം വരാൻ പോവാണ്. ഫഹദ് ഫാസിലും അംബാനും ഒക്കെ കൊണ്ടുവരുന്ന ആവേശമല്ല, മറിച്ച് നമ്മളെ ഉസ്മാൻ ആഷിഖും ആസിഫ് ബലോട്ടലിയും ഏലിയാസും ഒക്കെ കൊണ്ടുവരുന്ന ആവേശം. വയനാട്ടിൽ നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ വയനാട്ടുകാർക്ക് കൂടുതൽ അഖിലേന്ത്യകളൊന്നും കാണാൻ വയനാട്ടിൽ അവസരമില്ല. ഏതെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചുരം ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഒരു ആരവം നടക്കുന്നതല്ലാതെ ഇവിടെ അഖിലേന്ത്യ കാര്യമായിട്ട് നടക്കാറില്ല. അപ്പോൾ ചുരമിറങ്ങാതെ കാണാൻ പറ്റിയ മറ്റൊരു അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ പോവാണ്. 22-ാം തീയതി, നവംബർ 22-ാം തീയതി മീനങ്ങാടി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ തുടങ്ങാൻ പോവാണ്. കേരളത്തിലെ പ്രമുഖരായ 24 സെവൻസ് ടീമുകൾ പങ്കെടുക്കുന്ന കിടിലൻ ടൂർണമെൻറ്റ്. ഇതിനെ നടത്തിപ്പിലും ഒരു മോശം ഉണ്ടാവില്ല. കാരണം ഇത് നടത്തുന്നത് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ് വയനാട് കമ്മിറ്റിയും അതുപോലെ തന്നെ വയനാട്ടിലെ ഒരേ ഒരു അഖിലേന്ത്യാ സെവൻസ് ടീമുള്ള AFC വയനാടും ഒക്കെ ചേർന്നിട്ടാണ് ഇത് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളെ വയനാട്ടുകാരോട് മാത്രമല്ല പറയാനുള്ളത്, ബാക്കിയുള്ള ആളുകളോടും കൂടി പറയുകയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ അഖിലേന്ത്യാ സെവൻസുകൾ കാണാനുള്ള അവസരം ഒരുപാട് നിങ്ങളുടെ നാട്ടിലുണ്ടാവും. പക്ഷേ കാശ്മീർ പോയിട്ട് കളി കാണുന്നത് പോലെ അടിപൊളി ക്ലൈമറ്റിൽ കളി കാണാൻ നിങ്ങൾ വയനാട്ടിലേക്ക് തന്നെ വരേണ്ടി വരും. കാരണം ഈ ടൂർണമെൻറ്റ് നടക്കുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലെ വയനാട്ടിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഫീലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തണുപ്പത്തിരുന്ന് കോടമഞ്ഞ് വിരിഞ്ഞ ഒരു ഗാലറിയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് കളി കണ്ട് ആസ്വദിച്ച് ഒരു ടൂറിസ്റ്റ് മൂഡിൽ വന്ന് കളി കണ്ട് പോകാം. അപ്പോൾ ഒരു ടൂറിനായിട്ട് നിങ്ങളും തയ്യാറായിക്കോളൂ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ടീമുകളുടെ പെർഫോമൻസ് കാണാൻ വയനാട്ടുകാരും തയ്യാറായിക്കോളൂ. ഡേറ്റ് മറക്കണ്ട, നവംബർ 22 മീനങ്ങാടി സ്റ്റേഡിയത്തിൽ വെച്ചാണ് തുടങ്ങുന്നത്. ഓക്കെ, കളി മാത്രമല്ല കളിക്കൊത്ത ട്രോഫി ഉണ്ടാവും. കാരണം ഒന്നാമത്തെ ട്രോഫി കൊടുക്കുന്നത് സുരഭിയാണ്. സുരഭി വയനാട്ടിൽ എവിടെയൊക്കെ ഫുട്ബോൾ മത്സരങ്ങളുണ്ടോ അവിടെയൊക്കെ സജീവമായിട്ടുണ്ടാകുന്ന സ്പോൺസറാണ്. സോ സുരഭിക്ക് അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ട്രോഫി, റണ്ണേഴ്സിനുള്ള ട്രോഫി കൊടുക്കുന്നത് വിൽട്ടൺ തൗഫീഖ് ഹോട്ടലാണ്. അപ്പം കേമന്മാർ കൊടുക്കുന്ന, കേമന്മാർ നടത്തുന്ന കേമമായ പരിപാടിയിലേക്ക് കേമന്മാരെയൊക്കെ സ്വാഗതം ചെയ്യാണ്.